ഹലോ എല്ലാവർക്കും Ammukutty thumbi വ്ളോഗിലോട്ട് സ്വാഗതം. ഒരു മാസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. അമ്മുക്കുട്ടിയുടെ പർച്ചേസിങ് വീഡിയോയും അതേപോലെ തന്നെ അമ്മുക്കുട്ടി സ്കൂളിൽ പോണതിൻ്റെ ഷോർട്ടാക്കിയിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണണേ, സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്കൂളിലേക്ക് ബുക്കൊക്കെ വാങ്ങാം, പിന്നെ അമ്മുക്കുട്ടിയുടെ പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കടലക്കടിയും ചട്നിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അമ്മുക്കുട്ടി ദോശ കഴിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് തുമ്പിക്കുട്ടിയുടെ അടുത്ത് പോവാം.
ശുംബിക്കുട്ടി, ചേച്ചിക്ക് ബുക്ക് വാങ്ങാൻ പോവാം. വേണ്ടേ? വക്കഞ്ചേരിക്ക് പോവാം. ചേച്ചിൻ്റെ സ്കൂളിലേക്ക് പോവാം. ഏ പോണോ? ഏ ഇല്ല വരെ. ഓ പോവാ, ടാറ്റ പോവാം. ഏ ടാറ്റ. വക്കഞ്ചേരിക്ക് പോവാം. ചേച്ചിൻ്റെ സ്കൂളിൽ പോവാം. ഏ എങ്ങനെ പോവാ? ബ്രൂ പോവാ. ചേച്ചിനെ വിളിക്ക്, ചേച്ചിയെ വിളിക്ക്. ഏ ചേച്ചി പോണ്ട, വേണ്ട വരെ, വേണ്ട വരെ. ദോശ വേണോ തുമ്പിക്കുട്ടിക്ക്? വേണോ? ആ.
അപ്പോൾ ഗൈസ് സോറി കേട്ടോ, ഞാൻ മൊബൈൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ വളരെ നഷ്ടമായി. നമ്മളിനി ദാ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി റെഡിയായി, ബുക്കൊക്കെ വാങ്ങി അട്ടയിട്ടിട്ട് അമ്മുക്കുട്ടിക്ക് വളരെ കരച്ചിലായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഫോൺ മറന്നു വെച്ചു. വളരെ ബുദ്ധിമുട്ടുണ്ടായി ഫോൺ മറന്നു വെച്ചുകൊണ്ട് ഗൂഗിൾ പേ ചെയ്യാനും എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയത് ഷൂ ഉണ്ട് അമ്മുക്കുട്ടിക്ക്. അത് അമ്മുക്കുട്ടിക്ക് യു കെ ജിയിൽ പകുതി മുതൽ വാങ്ങിയതാട്ടോ. പിന്നെ ഈ പുതിയ ചെരുപ്പ് അമ്മുക്കുട്ടിക്ക് വാങ്ങി. കുറേ നാളായി അമ്മുക്കുട്ടി ചെരുപ്പ് മാറ്റിയിട്ട്. പിന്നെ ഷോർട്ട്സ് വാങ്ങി. പിന്നെ രണ്ട് ജോഡി യൂണിഫോം എടുത്തിട്ടുണ്ടായിരുന്നു, അത് അടിച്ച് കിട്ടി പുതിയത്. പിന്നെ ഒരു ബെൽറ്റ് വാങ്ങി. പിന്നെ ഷിമ്മീസ് വാങ്ങി, ഷോർട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ചെറിയ കർച്ചീഫ് വാങ്ങി. പിന്നെ ലഞ്ചൊക്കെ പൊതിയാനൊരു വലിയ കർച്ചീഫ്സ് കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ അമ്മുക്കുട്ടിക്ക് പൊട്ടും അതിന് മാച്ചുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി. പൊട്ട് രണ്ടെണ്ണം അമ്മുക്കുട്ടി എടുത്തു കേട്ടോ. ഇത് അമ്മുക്കുട്ടിയുടെ ബോക്സാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. നെയ് സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരൊക്കെ എഴുതിട്ടോ. അപ്പോൾ ബോക്സിൽ അത്യാവശ്യം സ്ലൈറ്റൊന്നും വേണ്ട, അപ്പോൾ അതുകൊണ്ട് പെൻസിലൊക്കെ നല്ലോണം വേണം. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. സ്നാക്സ് ബോക്സാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിങ്ക് കളർ ബാഗിന് അനുസരിച്ചുള്ളൊരു സ്നാക്സ് ബോക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു ചെറിയൊരു ബോക്സും കൂടിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ചിലപ്പോൾ ലഞ്ചൊക്കെ കൊണ്ടുപോകാനും നന്നായി ഉണ്ടാവും കേട്ടോ, ചെറിയ ടിഫിനൊക്കെ ആണെങ്കിലേ. അപ്പം നല്ല നല്ലൊരു ബോക്സാണ്. അതിൻ്റെ ഒരു കുപ്പി വാങ്ങി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു എന്താ പറയുക ഷൈനിങ് ഉണ്ട്. എത്ര നാൾ എന്തൊക്കെ നിൽക്കുന്നൊന്നും അറിയില്ല ഗൈസ്. പിന്നെ ചോറ്റിപ്പാത്രം നമുക്കിട്ട് നേരത്തെ ഉള്ളതാട്ടോ. പിന്നെ ബുക്ക് നിറയെ ഉണ്ട്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല വീണ്ടും ഞാനൊരു ബുക്ക് പൊതിയുന്ന കവർ വീണ്ടും വാങ്ങേണ്ടി വന്നു കേട്ടോ. നിറയെ ബുക്കുണ്ട് അമ്മുക്കുട്ടിക്ക്. സെക്കൻഡ് ടൈം ഒന്നുമല്ല, ഫസ്റ്റ് ടൈം തന്നെയാണ്. അവൾ ഭവൻസിലാണ് പഠിക്കണേ. ഇത് കണ്ടു, ഇതാണ് അമ്മുക്കുട്ടി കാത്തിരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഇഷ്ടമുള്ളൊരു നല്ല ഡോളിൻ്റെ ആയിട്ടുള്ളൊരു ബാഗാണ്. കണ്ടപ്പോൾ തന്നെ അമ്മുക്കുട്ടിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ബേബി പിങ്ക് കളറാണ്. അത്യാവശ്യം നല്ല ഉറകളൊക്കെ ഉണ്ട്. രണ്ട് വർഷത്തേക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യുക, കേടൊന്നും വരുത്തിയില്ലെങ്കിൽ. പിങ്ക് കളറായതുകൊണ്ട് ചളിയാവും ഞാൻ അമ്മുക്കുട്ടിയോട് പറഞ്ഞു. പക്ഷേ അവൾക്ക് അതന്നെ മതി എന്നുള്ളൊരു വാശിയായിരുന്നു. ശരി എന്നാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ബാഗ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ഐറ്റംസ് അല്ലേ അമ്മുക്കുട്ടി. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോണ വീഡിയോ നമ്മുടെ അമ്മുക്കുട്ടി ഇന്ന് സ്കൂളിൽ പോകുന്നതിൻ്റെ വീഡിയോ കേട്ടോ.
ഷോർട്സ് എവിടെ ചേച്ചിൻ്റെ? ഷോർട്സ് എവിടെ? എന്ത് വേണം? മോൻ സ്കൂളിൽ പോണ്ടോ? പോണ്ടോ? ആ, ഗുഡ് ഗേൾ.
അങ്ങനെ നമ്മുടെ അമ്മുക്കുട്ടി പൂവൊക്കെ പറിച്ച് സ്വാമിക്ക് വെക്കാൻ വേണ്ടി തൊഴാൻ വേണ്ടി പോകട്ടോ. First L K G U K ജിയിലൊക്കെ videos ഉണ്ട് നമ്മുടെ യൂട്യൂബിൽ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. ഷോർട്സൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ. ഇതിപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മുക്കുട്ടി നന്നായി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു വിഷമം, കഴിഞ്ഞ വർഷം മുത്തശ്ശൻ ഉണ്ടായിരുന്നു, ഈ വർഷം മുത്തശ്ശനില്ല, അതൊരു വിഷമമാണ്. പിന്നെ ഇതാ നാഗദൈവങ്ങളുടെ അവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കുകയാണ് അമ്മുക്കുട്ടി. അങ്ങനെയൊക്കെ കഴിഞ്ഞ് അമ്മുക്കുട്ടിയുടെ ഫൈനൽ ലുക്കായി കേട്ടോ. അതാണ് അമ്മുക്കുട്ടിയുടെ ഫൈനൽ ലുക്ക്. അമ്മുക്കുട്ടി ഭവൻസിലാണ് പഠിക്കുന്നത് കേട്ടോ.
അയ്യോ
അയ്യോ പാവണ്ട തുമ്പിക്കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു.
സ്കൂളിൽ പോയടാ. എങ്ങനെയാ പോയി? അച്ഛൻ്റെ കൂടെയാ? ആരുടെ കൂടെ പോയി? അല്ലേ ചേച്ചി എങ്ങനെയാണ് സ്കൂളിൽ പോയി? പോയാ ഇല്ലേ? പിണങ്ങിയോ മോൻ? പോയില്ലേ? ഇല്ലേ? പോവാട്ടാ. ഏ പോവാ, സ്കൂളിൽ പോവാട്ടാ. മോൻ സ്കൂളിൽ പോണോ? മോൻ സ്കൂളിൽ പോണടാ. ആ ഓക്കെ, ബായ് പറ. ശരി.
അപ്പോൾ ഇതാ ഈ കാണുന്ന അമ്മുക്കുട്ടി എൽ കെ ജിയിൽ നമ്മൾ ഷോ വീഡിയോൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇത് വന്നിട്ട് നമ്മൾ യു കെ ജിയിൽ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോണത് നമ്മുടെ ഇപ്പോഴത്തെ ഒന്നാം ക്ലാസ്സിലേക്ക് പോണതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മുക്കുട്ടി അച്ഛൻ്റെ സ്കൂളിലേക്കൊക്കെ പോയി വരുമ്പോൾ പിന്നെ അമ്മുക്കുട്ടി അമ്മുക്കുട്ടിയുടെ വാനിൽ വന്നോളൂ കേട്ടോ. ഇന്ന് ഉച്ച വരെ ഉള്ളൂ, നാളെ മുതൽ വൈകിട്ട് വരെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.